ശബരിമലയിലെ ട്രാക്ടർ യാത്രയിൽ A D G P M R Ajith കുമാറിന് വീഴ്ചയെന്ന് ഡി ജി പിയുടെ റിപ്പോർട്ട്. ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകിയ റിപ്പോർട്ടിലാണ് പരാമർശം. കാലുവേദന കൊണ്ടാണ് ട്രാക്ടറിൽ കയറിയതെന്ന എം ആർ അജിത് കുമാറിന്റെ വാദം ഡി ജി പി തള്ളി. വിവരങ്ങളുമായി ചേരുന്നത് റിനു ശ്രീധറാണ് തിരുവനന്തപുരത്ത് നിന്ന്. റിനു, good evening. ഈ ഡി ജി പിയുടെ വിവാദമായ യാത്ര, അതിൽ ചില ഭാഗങ്ങളിലൊന്നും സി സി ടി വി ഉണ്ടായിരുന്നില്ല എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ. ഇപ്പോൾ ഈ കാലുവേദനയാണ്, അതുകൊണ്ടാണ് ട്രാക്ടറിൽ കയറിയതെന്ന ആരോപണം തള്ളിയിരിക്കുകയാണല്ലോ. ഏത് സാഹചര്യത്തിലാണ് ഈ ആരോപണം തള്ളിയിരിക്കുന്നത്?
ആ എം ആർ അജിത് കുമാറിന്റെ ശബരിമല ട്രാക്ടർ യാത്രാ വിവാദത്തിൽ ഡി ജി പി അദ്ദേഹത്തെ തള്ളിക്കൊണ്ടാണ് ആഭ്യന്തര സെക്രട്ടറിക്ക് ആ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ശബരിമലയിൽ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ എല്ലാവരും പാലിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ എം ആർ അജിത് കുമാർ അത് പാലിച്ചില്ല എന്നുള്ളതാണ്. മൂന്ന് തവണ ശബരിമലയിലെ ആ, ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു അദ്ദേഹം. എന്നിട്ട് പോലും അദ്ദേഹം ഇത്തരമൊരു ആ, ചുമതലയിൽ ഉണ്ടായിരുന്നിട്ട് കൂടി ഇത് ആ, പാലിക്കാൻ ബാധ്യസ്ഥനായിട്ട് കൂടി അത് പാലിച്ചില്ല എന്നുള്ള കർശനമായിട്ടുള്ള ആ, ഒരു കാര്യം കൂടി റിപ്പോർട്ടിൽ ആ, പറയുന്നുണ്ട്. എന്തായാലും ആ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ, കാരണം ഈ ട്രാക്ടർ പോലും ഈ ആ, പോലീസിൻ്റെതാണ്, ആ ഡ്രൈവർക്കെതിരെയാണ് ആ നിലവിൽ കേസ് ഉൾപ്പെടെ എ, എടുത്തിട്ടുള്ളത്. പക്ഷേ എന്നിട്ട് പോലും എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാട് എ, എടുത്തു എന്നുള്ളതാണ്. എന്തായാലും റിപ്പോർട്ടിൽ ഡി ജി പി ഇതെല്ലാം തന്നെ തള്ളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കാരണം ആ, ഈ ആ, വിശദീകരണം ചോദിച്ചപ്പോൾ പോലും A D G P M R Ajith Kumar നൽകിയത് തനിക്ക് കാലുവേദനയുണ്ടായിരുന്നു, ആ കേ- കാലുവേദന ഉണ്ടായിരുന്നത് കൊണ്ടാണ് താൻ ഈ ട്രാക്ടറിൽ യാത്ര ചെയ്തത് എന്നുള്ളതാണ്. പക്ഷേ അതെല്ലാം തന്നെ ഡി ജി പി തള്ളുന്ന ഒരു സാഹചര്യമാണ് ആ, ഉണ്ടായത്. കാലുവേദന ഇല്ല, ഉണ്ടെങ്കിൽ ആംബുലൻസിൽ പോകണം എന്നുള്ളതാണ് അദ്ദേഹം ആ, ഈ വിശദീകരണ കുറിപ്പിലും പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ, ഇദ്ദേഹത്തിന്റെ ആ, ഈ ഒരു വിശദീകരണം ഒന്നും തന്നെ ആ, കേൾക്കാത്ത ഒരു നിലപാട് തന്നെയാണ് ഡി ജി പിയും എടുത്തിരിക്കുന്നത്. അതെല്ലാം പൂർണ്ണമായി തള്ളിക്കൊണ്ടാണ് ആഭ്യന്തര ആ, സെക്രട്ടറിക്ക് ആ റിപ്പോർട്ട് ആ, നൽകിയിരിക്കുന്നത്. എന്തായാലും ഹൈക്കോടതി പോലും ഈ കേസിൽ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. രണ്ട് ദിവസത്തിനകം വീണ്ടും, ആ, അതായത് തിങ്കളാഴ്ച വീണ്ടും ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ ഈ നിലപാട് കൃത്യമായി തന്നെ കോടതിയെ അറിയിക്കുകയും ചെയ്യും.